തന്റെ രാഷ്ട്രീയവും നിലപാടുകളുമൊക്കെ എപ്പോഴും തുറന്നു പറയുന്ന, തനിക്ക് ചുറ്റുമുള്ള പ്രശ്നങ്ങളിൽ നിരന്തരം ഇടപെടുന്ന താരമാണ് Prakash Raj. താരത്തിന്റെ ഈ സ്വഭാവം നിരവധി വിമർശകരെയും ശത്രുക്കളെയും ഒക്കെ സൃഷ്ടിച്ചിട്ടുമുണ്ട്. ഇപ്പോഴിതാ പ്രധാനമന്ത്രി Narendra Modi പശുക്കൾക്ക് തീറ്റ കൊടുക്കുന്ന ചിത്രങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചതിന് പിന്നാലെ വിമർശനവുമായാണ് Prakash Raj രംഗത്തെത്തിയത്. ലോകത്തിലെ ഏറ്റവും വലിയ ബീഫ് കയറ്റുമതിക്കാരുടെ നാട്ടിൽ നിന്നുള്ള ഒരാൾ, എന്തൊരു വിരോധാഭാസമെന്നാണ് Prakash Raj സമൂഹമാധ്യമ പ്ലാറ്റ്ഫോമായ എക്സിൽ കുറിച്ചത്. മകരസംക്രാന്തിയോടനുബന്ധിച്ച് പ്രധാനമന്ത്രി Narendra Modi തന്റെ വസതിയിലെ പശുക്കൾക്ക് തീറ്റ നൽകുന്ന ചിത്രങ്ങൾ പ്രധാനമന്ത്രിയുടെ ഓഫീസാണ് പുറത്തുവിട്ടത്. വസതിയിലെ വിശാലമായ പുൽത്തകിടിയിൽ പശുക്കൾക്ക് പ്രധാനമന്ത്രി തീറ്റ നൽകുന്ന ചിത്രങ്ങളുമുണ്ടിതിൽ. മോദിയെ അനുകൂലിച്ചും പ്രതികൂലിച്ചുകൊണ്ടും നിരവധി പേരായിരുന്നു രംഗത്തെത്തിയത്. അതേസമയം തീവ്ര വലതുപക്ഷം സിനിമയിൽ പണം മുടക്കുന്നതിനെക്കുറിച്ചും കഴിഞ്ഞ ദിവസം ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ Prakash Raj സംസാരിച്ചിരുന്നു. ബാഹുബലി, ആർ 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 തുടങ്ങിയ ചിത്രങ്ങളിലെ തീവ്ര വലതുപക്ഷ സപ്പോർട്ടിനെ കുറിച്ചുള്ള അവതാരകന്റെ ചോദ്യത്തിന് മറുപടിയായാണ് Prakash Raj സംസാരിച്ചത്. ഇങ്ങനെയുള്ള വലിയ സിനിമകൾ ഒരു ഇവന്റ് ആണെന്നും അത് എല്ലാവർക്കും നിർമ്മിക്കാൻ കഴിയില്ല എന്നും Prakash Raj പറയുന്നു. അവിടേക്ക് തീവ്ര വലതുപക്ഷത്തിന്റെ സപ്പോർട്ട് ഉണ്ടാകുമെന്നും Prakash Raj വ്യക്തമാക്കി. ഇന്നത്തെ കാലഘട്ടത്തിൽ സിനിമയിലേക്ക് കോടിക്കണക്കിന് പൈസയാണ് തീവ്ര വലതുപക്ഷം ഇറക്കിക്കൊണ്ടിരിക്കുന്നതെന്നും Prakash Raj കൂട്ടിച്ചേർത്തു. അറിഞ്ഞുകൊണ്ട് എന്തിനാണ് രാമനും ശിവനും വേണ്ടിയിട്ട് നാനൂറ് കോടിയും അഞ്ഞൂറ് കോടിയും ഒക്കെ മുടക്കുന്നതെന്നും Prakash Raj ഈ അഭിമുഖത്തിൽ ചോദിക്കുന്നുണ്ട്. ബാഹുബലിയുടെ ഒന്നാം ഭാഗമാണെങ്കിലും രണ്ടാം ഭാഗമാണെങ്കിലും അങ്ങനെയുള്ള ജോണറിലുള്ള സിനിമകൾ എല്ലാ സ്ഥലത്തും റിലീസ് ചെയ്യുന്നുണ്ട്. എല്ലാവർക്കും അത് നിർമ്മിക്കാൻ കഴിയില്ല, അത് വലിയൊരു ഇവന്റ് ആണ്. അങ്ങനെയുള്ള സിനിമകൾ എവിടെയൊക്കെ എത്തിയാലും അവിടെയൊക്കെ വലതുപക്ഷം വരുന്നുണ്ടാകും. സിനിമയിലേക്ക് കോടിക്കണക്കിന് പൈസയാണ് റൈറ്റ് വിങ് പമ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവരൊരിക്കലും പരാജയപ്പെടുന്നതിൽ ഉത്കണ്ഠപ്പെടുന്നവരല്ല എന്നും Prakash Raj പറയുന്നു. അവരുടെ കയ്യിൽ പൈസയുണ്ട്. അങ്ങനെയുള്ള കണ്ടന്റുകൾ വെച്ചിട്ട് ഒരു പൊട്ടിത്തെറി ഉണ്ടാക്കാൻ അവർ ആഗ്രഹിക്കുന്നുണ്ടെന്നും ഇത്തരം സിനിമകൾ നിർമ്മിക്കുന്നത് ഒരിക്കലും ഒരാൾ ഒറ്റയ്ക്കല്ല എന്നും ആരായിരിക്കും ഇത് പ്രൊഡ്യൂസ് ചെയ്യുന്നത്, ആരായിരിക്കും ഇവരെ പ്രൊഡ്യൂസ് ചെയ്യാൻ സഹായിക്കുന്നതെന്നും Prakash Raj ചോദിക്കുന്നുണ്ട്. അതേപോലെ തന്നെ സപ്പോർട്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് റൈറ്റ് വിങ് ഒരുപാട് പൈസ ഇതിനു വേണ്ടി മുടക്കിയിട്ടുണ്ടെന്നും Prakash Raj പറയുന്നു. ഇന്ത്യൻ സിനിമ ഇൻഡസ്ട്രി ഒരിക്കലും പാൻ ഇന്ത്യൻ ആയിട്ടില്ല എന്നും പ്രേക്ഷകരുടെ ചിന്താഗതിയാണ് പാൻ ഇന്ത്യൻ ആയിട്ടുള്ളതെന്നും Prakash Raj ഈ അഭിമുഖത്തിൽ പറയുന്നുണ്ട്. മലയാള സിനിമയാണെങ്കിലും ബംഗാളി സിനിമയാണെങ്കിലും എല്ലായിടത്തുമുള്ള ആളുകൾക്കും അത് കാണാനുള്ള ഒരു അവസരമുണ്ടായി. എല്ലാ കോണ്ടന്റുകളും എല്ലാവർക്കും കിട്ടാൻ തുടങ്ങി. അതിനു മുൻപ് അങ്ങനെ ഒരു കാര്യമില്ലായിരുന്നു. കന്നഡ സിനിമകൾ കർണാടകത്തിൽ മാത്രമായിരുന്നു റിലീസ് ചെയ്തിരുന്നത്. അതുപോലെ മലയാള സിനിമകൾ മലയാളത്തിൽ മാത്രമായിരുന്നു. അതുപോലെ തന്നെയാണ് ഹിന്ദി സിനിമകളുടെയും കാര്യം. അവിടെയുള്ള ആളുകൾക്ക് മാത്രമായിരുന്നു അത് ലഭിച്ചിരുന്നത്. പിന്നീട് ഒ ടി ടി എന്നുള്ള ഒരു പ്ലാറ്റ്ഫോം വന്നതിന് ശേഷം വലിയ മാറ്റം സംഭവിച്ചുവെന്നും, കാരണം എവിടെയാണോ നല്ല കോണ്ടന്റ് ഉള്ളത് അവരാണ് അവിടെ സ്റ്റാർ ആകുന്നതെന്നും Prakash Raj പറയുന്നു. അങ്ങനെ ഒരു മാറ്റം ഇവിടെ ഇപ്പോൾ സംഭവിക്കുന്നുണ്ട് എന്നും Prakash Raj കൂട്ടിച്ചേർത്തു.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.